താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രക്കാർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. തൊഴിൽ നേട്ടം, ജീവിതം ആഡംബരപൂർണം, ഉന്നതരുമായി ബന്ധം. പൂയം നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. പ്രതീക്ഷിച്ചത് നേടിയെടുക്കാനുള്ള അഭിനിവേശമുണ്ടാകും. ചിങ്ങത്തിൽ പുതിയ ആളുകളെ യാത്രകളിലൂടെ പരിചയപ്പെടുന്നത് ജീവിതത്തിൽ വഴിത്തിരിവാകും. കർമ്മരംഗത്തുനിന്ന് കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. കാർഷിക മേഖലയിൽ സാമ്പത്തിക ഉയർച്ച. ശിലാഫലകങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം ലഭിക്കും. ഭരണകർത്താക്കൾക്ക് തത്സ്ഥാനം രാജിവെക്കേണ്ടതായി വരാം. ഉദ്യോഗത്തിലുള്ളവർക്ക് ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ അവസരമുണ്ടാകും. കന്നിയിൽ തൊഴിലിടത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ സ്ഥാപനം നിർത്തലാക്കും. വ്യാപാരം കുറഞ്ഞതോ മന്ദഗതിയിലായതോ ആയ സംരംഭങ്ങൾക്ക് പുതുജീവൻ ലഭിക്കും. കൃഷിയിൽ പുരോഗതി. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ അനുഭവയോഗ്യമാകും. സ്ത്രീകൾക്ക് ആഭരണങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ തിരിച്ചറിയാനും നേരിടാനും സാധിക്കുന്നത് വിജയമാകും. തുലാത്തിൽ ഏറ്റെടുക്കുന്നതിനെല്ലാം തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും വിജയം ലഭിക്കും. ഗൃഹാന്തരീക്ഷം ഐശ്വര്യപൂർണമാകും. വിദ്യാരംഗത്തുള്ളവർക്ക് അധികാരം വർദ്ധിക്കും. ദൂരയാത്രകൾ നടത്തേണ്ടതായി വരാം. വിദേശത്തുള്ളവർക്ക് തൊഴിൽ നഷ്ടം, സ്ഥാനചലനം എന്നിവ പ്രതീക്ഷിക്കേണ്ട സമയമാണ്. വൃശ്ചികത്തിൽ ആരോഗ്യം മോശപ്പെടാം. കുടുംബത്തിൽ സുഖം നിലനിൽക്കും. പങ്കാളിത്ത കച്ചവടം അവസാനിപ്പിക്കും. ക്ഷേത്ര ജീവനക്കാർക്കിത് മികവിൻ്റെ സമയമാകും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. തൊഴിലിടത്തിൽ മനസ്സുഖം കുറയും. സകല മേഖലകളിലും തടസ്സം നിലനിൽക്കും. സഹായം പ്രതീക്ഷിച്ചവരിൽ നിന്ന് ലഭിക്കുക മികച്ച മറുപടിയായിരിക്കില്ല. ധനുവിൽ വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകും. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. അന്നപ്രാശം നടത്താൻ ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയമുണ്ടാകും. ചില രോഗങ്ങൾക്ക് മുക്തി തേടി ആശുപത്രിവാസം വേണ്ടിവരാം. തൊഴിലിടത്തിൽ ശത്രുവിനെ തിരിച്ചറിയാൻ കഴിയുകയില്ലെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടനുഭവിക്കും. ക്ഷേത്രദർശനം, വഴിപാടുകൾ മനഃശാന്തി നൽകും. മകരത്തിൽ സാമർഥ്യത്തോടെ കാര്യങ്ങൾ ചെയ്ത് പണം സമ്പാദിക്കും. വാഹനങ്ങൾ സ്വന്തമാക്കും. ഗൃഹാന്തരീക്ഷം ശോഭനമാകും. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ സഹായിക്കും. കുട്ടികളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. തൊഴിൽ രഹിതർക്ക് തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. കുംഭത്തിൽ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. നേത്ര ശിരോസംബന്ധമായ രോഗങ്ങൾ അലട്ടും. വിലപിടിപ്പുള്ള വസ്തുക്കൾ ആവശ്യസമയത്ത് കിട്ടിയെന്ന് വരില്ല. ഗൃഹനിർമ്മാണം പുരോഗമിക്കും. പൂജാകാര്യങ്ങൾ നടത്തും. നിയമപ്രശ്നങ്ങളിൽ പെടാം. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടും.
മീനത്തിൽ മുൻകാല പ്രവൃത്തികളുടെ ഗുണദോഷങ്ങൾ അനുഭവിക്കും. ദാമ്പത്യ ജീവിതം സുഖം നിറഞ്ഞതാകും. രോഗാവസ്ഥയിൽ നിന്ന് മോചിതരാകും. ശത്രുശല്യം പ്രതീക്ഷിക്കണം. പുനർവിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. ചില പ്രവർത്തനങ്ങളുമായി യാത്രകൾ നടത്തും. മേടത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കും. സമ്പാദ്യമെടുത്ത് ചിലവഴിക്കും. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. പ്രധാന രേഖകൾ കൈമാറുമ്പോൾ ശ്രദ്ധിക്കുക. പുതിയ വാഹനം സ്വന്തമാകും. എടവത്തിൽ നികുതിയുമായി ബന്ധപ്പെട്ട പണം സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതായി വരാം. കൃഷിയിൽ നിന്നുള്ള നേട്ടം കുറയും. വീട് മാറി താമസിക്കാൻ ശ്രമിക്കുമെങ്കിലും നടക്കണമെന്നില്ല. പഴയ ബന്ധങ്ങൾ വീണ്ടും ചേരും. ആരോഗ്യം മോശമാകും. മിഥുനത്തിൽ വിദേശയാത്ര ശരിപ്പെടും. പഴയ വീട് പൊളിക്കുകയോ നവീകരിക്കുകയോ ചെയ്യും. മാതാവുമായി തർക്കങ്ങൾ ഉണ്ടാകാം. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ പണം ചിലവഴിക്കും. സ്ത്രീകൾക്ക് ഉന്നത ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. കർക്കിടകത്തിൽ യാത്രകൾ നടത്തും. മാനസിക സുഖം സമാധാനം നിലനിൽക്കും. കർമ്മരംഗം നവീകരിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. ചില രോഗങ്ങൾ പകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ അലസത കാണിക്കുന്ന സമയം കൂടിയാണ്. പൂർവികരെ സ്മരിക്കുക. സമയത്തിൻ്റെ ആനുകൂല്യം മുതലെടുക്കുക. വർഷം അനുകൂലമായതിനാൽ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.